ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഏതാ സ്ഥലം എന്നായിരിക്കും നിങ്ങൾ നോക്കുന്നതല്ലേ? ഇത് കസാഖിസ്ഥാനിലെ Shymbulak എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ഭൂമിയിലെ സ്വർഗ്ഗം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന അത്രയും കിടിലായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ Shymbulak എന്ന് പറയുന്നത്. ഇത് കസാഖിസ്ഥാനിലെ ആൽമൈറ്റിയിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഇത് ഫുൾ മഞ്ഞ് മലകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. ഇവിടുത്തെ മലനിരകളെല്ലാം തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നല്ല രീതിയിൽ പ്രിക്കോഷൻസ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. താഴെ നിന്ന് മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കേബിൾ കാർ വഴിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഒരുപാട് കേബിൾ കാർ ഇങ്ങനെ നമ്മൾ പാസ് ചെയ്ത് പോകുന്നത് കാണാം. നാല് സൈഡും ഇങ്ങനെ മലനിരകൾ മഞ്ഞ് പുതച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാണുമ്പോൾ നമ്മൾ വണ്ടറടിച്ച് നിന്ന് പോകും. ഈ റോജാ സിനിമയിൽ എ ആർ റഹ്മാൻ മ്യൂസിക് ഡയറക്ഷൻ നൽകി മധുബാല അഭിനയിച്ച പുതുവെള്ളൈ മഴ എന്ന് പറയുന്ന ആ സോങ്ങില്ലേ, അതിൽ മധുബാല ഇങ്ങനെ വണ്ടറടിച്ച് നിൽക്കൂലേ, അതേ ഫീല് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നാല് സൈഡും മഞ്ഞിൽ പൊതിഞ്ഞ മലനിരകളും ഒരു വല്ലാത്ത ഫീല് നൽകുന്ന ഒരു എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സ്ഥലം തന്നെയാണ് Shymbulak എന്ന് പറയുന്നത്. ലൈഫിൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് Shymbulak. സത്യത്തിൽ തലേ ദിവസം ഒട്ടും വയ്യാണ്ടിരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം റൂമിൽ റെസ്റ്റ് എടുക്കാം എന്ന് ഇത് സ്കിപ്പ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷേ ഞാൻ ഗുളിയൊക്കെ കഴിച്ച് സെറ്റാക്കിയിട്ട് അങ്ങനെ വന്നതാണ്. വന്നപ്പോഴത്തേക്കും എൻ്റെ റബ്ബേ, ഇതൊന്ന് സ്കിപ്പ് ചെയ്തിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് നഷ്ടമായേനെ എന്ന് തോന്നുന്നു. അത്രയ്ക്കും ഒരു കിടിലം വൈബ് നൽകുന്ന ഒരു സ്ഥലം തന്നെയാണ് Shymbulak എന്ന് പറയുന്നത്. ഈ മഞ്ഞി പൊതിഞ്ഞ മലനിരകൾ കണ്ടപ്പോഴത്തേക്കും യാഥാർത്ഥ്യമാണോ നടക്കുന്നത് അതോ സ്വപ്നത്തിലാണോ എന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ വേറൊരു ലെവലിലോട്ട് മാറും എന്നുള്ളതാണ്. നമ്മൾ മൈൻഡൊക്കെ ഫുള്ള് എന്താ പറയണം, ഫുൾ പോസിറ്റീവായിട്ട് എനർജറ്റിക് ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. സത്യത്തിൽ പ്രകൃതിക്ക് നമ്മളെ പോസിറ്റീവ് ആക്കാൻ പറ്റും എന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. Shymbulak എന്ന് പറയുന്നത് ഏറ്റവും തണുപ്പ് കൂടിയ ഒരു സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ എപ്പോഴും മൈനസ് ഡിഗ്രി സെൽഷ്യസിന് താഴെയായിരിക്കും ക്ലൈമറ്റ് കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ കവറപ്പ് ചെയ്ത് വേണം നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ. തെർമൽ വെയറും ജീൻസും ജാക്കറ്റും ഗ്ലൗസൊക്കെ മസ്റ്റാണ്, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഞങ്ങൾ ഫുള്ള് കവർ ചെയ്തിട്ടാണ് പോയത്. ഈ കേബിൾ കാർ മൂന്ന് സ്ഥലങ്ങളിലായിരിക്കും ഇത് സ്റ്റോപ്പ് ചെയ്യുക. ആദ്യത്തെ ലെവലിൽ നമ്മൾ നിർത്തുമ്പോഴത്തേക്ക് അവിടെ ഫുഡിന് വാങ്ങാനുള്ള റെസ്റ്റോറൻറ്റ്, കോഫി ഷോപ്പ്, അതുപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റീസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ അവർ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടാവും. നമുക്ക് അതൊക്കെ ഇട്ടിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. രണ്ടാമത്തെ സ്റ്റേജ് എന്തെന്നറിയാവോ? അവിടെ പോയാൽ നമുക്ക് ഇത് ഭാഗ്യമുണ്ടെങ്കിൽ സ്നോഫോളൊക്കെ കിട്ടും. സത്യത്തിൽ ഞങ്ങൾ അവിടെ പോയപ്പോഴത്തേക്കും സ്നോഫോൾ കിട്ടിയായിരുന്നു. ഫുൾ എക്സൈറ്റ്മെൻ്റ് ആണ്, ഫുൾ വണ്ടറടിച്ച ഒരു ഫീലാണ്. പിന്നെ നമ്മളിവിടെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ സ്ലിപ്പ് ചെയ്ത് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്, പണി കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. ഐഷു ഒന്ന് രണ്ട് പ്രാവശ്യം വീണായിരുന്നു. കാരണം ഫുൾ ഐസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്ലിപ്പായി പോകാൻ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിക്കണം. പിന്നെ ഞങ്ങൾ അവിടെ നിന്നോട് ഒരുപാട് ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ലൈഫിൽ നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്ന സന്ദർഭമല്ലേ, അപ്പം മാക്സിമം യൂട്ടിലൈസ് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ എടുത്തായിരുന്നു. അത് നമ്മുടെ മെമ്മറിയുടെ ഒരു ഭാഗമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൃതിയിലാണ് എല്ലാവരും.
നമ്മളെ കൂടെ നാലഞ്ച് ഫാമിലീസ് ഉണ്ടായിരുന്നു. അവരും അങ്ങനെ തന്നെയായിരുന്നു. മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോട്ടോസ് എടുക്കുകയായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ഹാങ്ങിങ് ഊഞ്ഞാൽ, അതുപോലെ തന്നെ ഫ്രെയിം പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ നിന്നിട്ട് നമുക്ക് പോസ് ചെയ്തിട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. വൈകുന്നേരം മൂന്ന് മണിയായപ്പോൾ തന്നെ ഒരു ഏഴ് മണി ആയ ഒരു പ്രതിവിധിയാണ്. സൺലൈറ്റൊക്കെ പെട്ടെന്ന് കുറഞ്ഞായിരുന്നു. അത് മാത്രമല്ല നമുക്ക് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ തന്നെ കാണാൻ പറ്റാത്തൊരവസ്ഥയായി. ഫുള്ള് മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുകയായിരുന്നു. സ്നോഫോൾ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഫുള്ളും കണ്ടില്ലേ, നമുക്ക് അടുത്തുള്ളത് സ്ഥലങ്ങൾ പോലും കാണാൻ പറ്റാതെ ഒരു മഞ്ഞ് മൂടിയൊരു സിറ്റുവേഷനിലായിരുന്നു കേട്ടോ. അടുത്തൊരു ചെറിയൊരു ബാർ സിസ്റ്റം പോലത്തെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നല്ല രീതിയിൽ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐഷ അങ്ങോട്ട് ഡാൻസ് തുടങ്ങി, ഞങ്ങൾ എൻകറേജ് ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ചെറുതായിട്ട് സ്റ്റെപ്പൊക്കെ വെച്ച് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ക്ലൈമറ്റ് കാര്യങ്ങൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഫുൾ ഹാപ്പി ആയിരിക്കുമല്ലോ. അങ്ങനെ ഐഷ ഡാൻസ് ചെയ്യുന്നത് ഞങ്ങൾ എൻകറേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ഭയങ്കരമായിട്ട് അങ്ങനെ എൻജോയ് ചെയ്ത് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ കസാക്കിസ്ഥാനിൽ പോയത് കഴിഞ്ഞ വർഷമാണ്. ആ ടൈമിൽ ഞാൻ യൂട്യൂബ് തുടങ്ങണമെന്ന് പോലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല വീഡിയോസ് നല്ല രീതിയിൽ എനിക്ക് അപ്ലോഡ് ചെയ്യാനും പറ്റിയിട്ടില്ല. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ വീഡിയോസ് എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്തേനെ. സാരമില്ല, നമുക്ക് നെക്സ്റ്റ് എവിടെയെങ്കിലും നല്ല രീതിയിൽ എടുക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കസാക്കിസ്ഥാനിലെ വിശേഷങ്ങൾ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അതുവരെ ടാറ്റാ, ബൈ ബൈ.